ഒരു കാര്യം എനിക്ക് ബോധ്യമായി, ഞാൻ ആ വൃത്തത്തിനുള്ളിൽ സുരക്ഷിതനാണ്. എങ്കിലും ഞാൻ ഭയാനകമായ അവസ്ഥയിൽ തന്നെയായിരുന്നു. ആ വൃത്തത്തിനുള്ളിൽ കിടന്ന് ഞാൻ ചുറ്റിക്കറങ്ങുകയാണ്. എന്നാൽ യാതൊന്നും അസാധാരണമായി അവിടെ കാണുന്നുമില്ല. ഒരു കാര്യം കൂടി എനിക്ക് ബോധ്യമായത്, ഗ്രേ റൂം ഒരു പ്രേതത്തിൻ്റെ നിയന്ത്രണത്തിലാണെന്ന സത്യമാണ്. പെട്ടെന്ന് ചുമരിൻ്റെ മുകളിലൂടെ ആ ജീവി ഇഴഞ്ഞു നീങ്ങുന്നത് ഞാൻ കണ്ടു. നക്ഷത്രത്തിനുള്ളിൽ സുരക്ഷിതനായി നിലയുറപ്പിച്ച ഞാൻ ഒരു ജാറിലുണ്ടായിരുന്ന വെള്ളത്തിൽ കൈപിടിച്ചു. എൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ വിജയിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുമാത്രവുമല്ല, പ്രഭാതമെത്തുകയാണെന്നും ഞാൻ മനസ്സിലാക്കി. എന്നാൽ തൽക്കാലം ഞാൻ രക്ഷപ്പെട്ടെങ്കിലും ഇത്തരമൊരു വന്യമായ ശക്തിക്ക് മുന്നിൽ ഞാൻ ഉയർത്തിയ തടസ്സങ്ങൾ തികച്ചും നിസ്സാരമാണെന്നും അതുകൊണ്ട് മാത്രം അതിനെ നേരിടാനാവില്ലെന്നും എനിക്കറിയാമായിരുന്നു. വാതിലിന് സമീപം രണ്ട് കൈകളുടെ നിഴലുകൾ ചലിക്കുന്നത് ആദ്യമൊന്നും എനിക്ക് വ്യക്തമായി കാണാനായില്ല. എങ്കിലും അത് സത്യമായിരുന്നു. തറയിൽ നിന്നും പൂച്ചയെ കയ്യിലെടുത്ത് നിലത്തഴിക്കുന്നത് ഞാൻ വ്യക്തമായും കണ്ടു. അതെന്നെ വീണ്ടും ഭയപ്പെടുത്തി. ഒരു മിനിറ്റിന് ശേഷം വാതിൽ ശക്തിയായി തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ശബ്ദം കേട്ടു. പെട്ടെന്ന് തന്നെ എന്തോ ഒരു സാധനം ഇരുളിൽ നിന്നും എൻ്റെ നേരെ അതിശക്തിയോടെ ചാടിയെടുത്തു. ഞാൻ വശങ്ങളിലേക്ക് തെന്നിമാറി. എൻ്റെ കൈ നക്ഷത്രത്തിൻ്റെ ഒരു കാലിൽ പിടിമുറുക്കി. പിശാച് വൃത്തത്തിനു ചുറ്റും വലം വയ്ക്കുകയാണെന്ന് നിഴലുകളുടെ ചലനത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. ഞാൻ ബുദ്ധിപൂർവ്വം നീങ്ങിയില്ലായിരുന്നുവെങ്കിൽ എല്ലാം അവസാനിച്ചേനെ. ഞാൻ വീണ്ടും ആ വൃത്തത്തിൻ്റെ മധ്യത്തിലേക്ക് നീങ്ങി. ഏകദേശം സുരക്ഷിതമായൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചേർന്നു. എനിക്ക് പറ്റിയ രണ്ട് അബദ്ധങ്ങൾ മൂലം ആ പിശാചിന് എൻ്റെ അടുത്ത് വരെ എത്തിച്ചേരാനായിരിക്കുന്നു. ആദ്യം ചിലന്തിയുടെ പിടിയിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഒരുപക്ഷെ അവൻ്റെ കുടിലതന്ത്രങ്ങൾ മൂലം ഞാൻ സ്വയം അത്തരം അബദ്ധങ്ങളിലേക്ക് എത്തിച്ചേരുകയായിരുന്നുവോ എന്ന് ഞാൻ സംശയിക്കുന്നു. അത്തരമൊരു ചിന്ത എന്നെ വരിഞ്ഞു മുറുക്കി. എൻ്റെ ഓരോ നീക്കങ്ങളെയും ഞാൻ തന്നെ സസൂക്ഷ്മം നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഭയം മൂലം നിശ്ചലമായിരുന്ന എൻ്റെ കാല് നീട്ടി വെള്ളപ്പാത്രങ്ങളിലൊന്നിൽ ഞാൻ തട്ടി. കുറച്ച് വെള്ളം പുറത്തേക്കൊഴുകി. എന്നാൽ അത് മറിയാതിരിക്കാനും നക്ഷത്രത്തിൻ്റെ ഒരു മുനയിലേക്ക് കൂടുതൽ അടുപ്പിച്ചു വയ്ക്കാനും എനിക്ക് കഴിഞ്ഞു. അപ്പോഴും അതിൽ പകുതിയോളം വെള്ളം ബാക്കിയുണ്ടായിരുന്നു. ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സത്വം അതിന് നിഴൽ രൂപമായിരുന്ന കൈ ഉയർത്തി എന്നെ അടിക്കാനാഞ്ഞു. അതിൻ്റെ കൈ എൻ്റെ മുഖത്ത് കൊണ്ടു കൊണ്ടില്ല എന്ന അവസ്ഥയിൽ തന്നെ എന്തോ അകാരണമായ ഒരു ശക്തിയാൽ അത് പിന്നിലേക്ക് വലിച്ചു മാറ്റപ്പെട്ടു. ഇത് മൂന്നാം തവണയാണ് ഞാനതിൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുന്നത്. എങ്കിലും അത് എന്നിലേൽപ്പിച്ച അന്താളിപ്പും ഭയവും എൻ്റെ ശരീരത്തെ കീഴടക്കാൻ മാത്രം പര്യാപ്തമായിരുന്നു. ഞാൻ എന്നെ ഈശ്വരനിലേക്ക് സമർപ്പിച്ചു. അവൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ക്രൂശിത രൂപം എന്നിൽ നിന്നും ചോർന്നുപോയ ആത്മവീര്യത്തെ തിരിച്ചു തന്നു.
അനിയന്ത്രിതമായ ഒരു വിദ്യുത് പ്രവാഹം എൻ്റെ പെരുവിരലിലൂടെ തലച്ചോറിലേക്ക് അരിച്ചിറങ്ങി. എൻ്റെ ഹൃദയത്തിലൂടെ ശരീരത്തിൻ്റെ ഓരോ നാഡീഞരമ്പുകളിലൂടെയും അതിങ്ങനെ അരിച്ചിറങ്ങുകയാണ്. ഞാൻ ആകെ മാറുന്നതുപോലെ. എന്നാൽ അതേ അവസരത്തിൽ തന്നെ മനുഷ്യസഹജമായ ഭയം വീണ്ടും വീണ്ടും എന്നെ ആക്രമിച്ചു. തികച്ചും മനുഷ്യശക്തി കൊണ്ട് മാത്രം ഈ ഭയാനകതയെ നേരിടാനാവില്ലെന്നെനിക്കറിയാം. എൻ്റെ ആത്മാവിനുമേൽ, എൻ്റെ ശരീരത്തിനുമേൽ അസാധാരണമായ ആ ശക്തി കടന്നാക്രമണം നടത്തിയാൽ ഉണ്ടാകുന്ന അപകടം ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. എന്തും നേരിടാനുള്ള ആത്മീയ ശക്തി ആർജിക്കുക എന്നത് മാത്രമായിരുന്നു എൻ്റെ മുന്നിലുള്ള ഏക വഴി. ഞാൻ ആ സുരക്ഷിതത്വത്തിനുള്ളിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് നാലുപാടും ജാഗ്രതയോടെ കണ്ണോടിച്ചു. ഞാൻ തികച്ചും ഭയത്തിന് അടിമപ്പെട്ടിരുന്നു. എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഏതൊരശ്രദ്ധയും എൻ്റെ ജീവൻ്റെ നാശത്തിന് കാരണമാകുമെന്ന് എനിക്കറിയാം. അത് ഏതു ഭാഗത്തു നിന്ന് വേണമെങ്കിലും ആക്രമിക്കാം. അത്തരമൊരു ഭീകരമായ അവസ്ഥയുടെ മുന്നിൽ പകച്ചു നിൽക്കുന്നതിൻ്റെ ആഘാതം എത്രമാത്രമായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. അന്നത്തെ രാത്രിയുടെ ബാക്കി ഭാഗം മുഴുവനും ആ സുരക്ഷാ വലയത്തിനുള്ളിൽ ഭയത്തോട് തന്നെ ഞാൻ കഴിഞ്ഞുകൂടി. ഒരു ചെറു ചലനം പോലും എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ആ ഭീകരത എൻ്റെ മേൽ ചെലുത്തപ്പെടുന്ന എന്തെങ്കിലും സ്വാധീനത്തിൻ്റെ ഫലമായി ഞാൻ എന്തെങ്കിലും അവിവേകം ചെയ്തു പോകുമോ എന്ന് സംശയിച്ചിരുന്നു. ആ വൃത്തത്തിനു പുറത്ത് ആ ഭീകരത എനിക്ക് ചുറ്റും ഭയാനകമായ ശബ്ദത്തോടെ കറങ്ങിക്കൊണ്ടിരുന്നു. എൻ്റെ തൊട്ടു മുന്നിൽ കിടക്കുന്ന പൂച്ചയുടെ ശരീരം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അതിൻ്റെ ശരീരത്തിലെ ഓരോ എല്ലുകളും പിഴിഞ്ഞെടുക്കപ്പെടുന്നത് പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഈ സമയത്തെല്ലാം കട്ടിലിൻ്റെ ആ മൂലയിൽ നിന്നും തണുത്തതും അസ്വസ്ഥതയുണ്ടാക്കുന്നതുമായ കാറ്റ് എനിക്ക് നേരെ വീശിക്കൊണ്ടിരുന്നു. പ്രഭാതത്തിൻ്റെ ലക്ഷണങ്ങൾ പുറത്ത് കണ്ടു തുടങ്ങിയതോടെ കാറ്റിൻ്റെ ശക്തി ക്ഷയിച്ച് ക്രമേണ ഇല്ലാതായി. എനിക്ക് ചുറ്റും വട്ടം കറങ്ങിയിരുന്ന ആ കറുത്ത കൈയുടെ നിഴലും അപ്രത്യക്ഷമായി. പ്രഭാതം പതുക്കെ പതുക്കെയാണ് ആ മുറിയിലേക്ക് എത്തിയത്. പ്രകാശം മുറിയിൽ വ്യാപിക്കുന്നതിനനുസരിച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്ത നീലപ്രകാശം മങ്ങിത്തുടങ്ങിയിരുന്നു. എങ്കിലും ഞാൻ കാത്തിരുന്നു. നേരം നന്നായി പുലരും വരെ ആ സുരക്ഷിതത്വത്തിൽ തന്നെ കഴിയാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ആ ദുഷ്ടശക്തിയുടെ കുതന്ത്രങ്ങൾ എത്രമാത്രം ഹീനമാണെന്ന് പറയാനാവില്ല. ഈ സുരക്ഷിതത്വത്തിന് പുറത്ത് അതിന് നീചമായ കൈകൾ എനിക്ക് നേരെ പാഞ്ഞെടുക്കുകയില്ലെന്നും പറയാനാവില്ല. കാറ്റ് പെട്ടെന്ന് നിലച്ചതും ആ കൈകൾ പെട്ടെന്ന് അപ്രത്യക്ഷമായതും ഒരുപക്ഷെ എന്നെ പുറത്തേക്ക് ചാടിക്കാനുള്ള തന്ത്രമായിരിക്കാം. സൂര്യപ്രകാശം പൂർണ്ണമായും എത്തിയെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്ന് ചുറ്റിനും ഒരിക്കൽ കൂടി നോക്കി. സുരക്ഷിതമാണെന്ന് തോന്നിയപ്പോൾ വാതിലിന് നേരെ ഓടി. കതക് പൂട്ടിയിട്ടില്ലായിരുന്നു. അത് വലിച്ചു തുറന്ന് പുറത്തിറങ്ങി ലോക്ക് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ മുറിയിലേക്ക് പാഞ്ഞു. കട്ടിലിൽ കയറി നീണ്ടു നിവർന്നു കിടന്നു. ശരീരത്തിലെ ഓരോ നാഡീഞരമ്പുകളും വേദനിക്കുന്നു. ഈ സമയം പീറ്റർ കാപ്പിയുമായിട്ടെത്തി. കാപ്പി കുടിച്ച് കപ്പ് തിരികെ നൽകുന്നതിനിടയിൽ ഞാൻ അയാളോട് പറഞ്ഞു, രാത്രി മുഴുവൻ ഉണർന്നിരുന്നതിനാൽ ഞാൻ ഉറങ്ങാൻ പോവുകയാണെന്ന്. അയാൾ ട്രേയുമായി തിരികെ പോയപ്പോൾ ഞാൻ കതകടച്ച് കുറ്റിയിട്ടു.
കട്ടിലിൽ നീണ്ടു നിവർന്നു കിടന്നുറങ്ങാൻ ശ്രമിച്ചു. ഉറക്കം ക്രമേണ എന്നെ കീഴടക്കി. ഏതാണ്ട് ഉച്ചസമയത്താണ് ഞാൻ ഉണർന്നത്. ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ നേരെ ഗ്രേ റൂമിലേക്ക് പോയി. നക്ഷത്രത്തിലേക്ക് എത്തിയിരുന്ന ബാറ്ററിയിൽ നിന്നുള്ള ഇലക്ട്രിസിറ്റി ഓഫ് ചെയ്തു. തിടുക്കത്തിൽ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയതിനാൽ അത് ഓഫ് ചെയ്യാൻ മറന്നിരുന്നു. പൂച്ചയുടെ ശരീരം അവിടെ നിന്നും എടുത്തു മാറ്റി. എൻ്റെ ഈ വക പ്രവൃത്തികളൊന്നും ആരും കാണരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. തുടർന്ന് തുണി കീറിയിടാറുള്ള ആ മൂലയിലേക്ക് ഞാൻ നടന്നു. അവിടമാകെ സൂക്ഷ്മമായി പരിശോധിച്ചെങ്കിലും അസാധാരണമായി ഒന്നും കണ്ടെത്താനായില്ല. ഞാൻ എൻ്റെ സെർച്ചിങ് ഉപകരണങ്ങൾ കയ്യിലെടുത്തു. അതുമായി മുറി മുഴുവൻ പരിശോധിക്കാൻ തീരുമാനിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ ഉപകരണത്തിലെ അലാറം ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ഏതോ ലോഹകഷ്ണത്തിൻ്റെ സാന്നിധ്യമാണതെന്ന് എനിക്ക് മനസ്സിലായി. അതിൻ്റെ സാന്നിധ്യം മുറിയിൽ എവിടെയാണെന്ന് ഉപകരണത്തിൻ്റെ സഹായത്തോടെ ഞാൻ കണ്ടെത്തി. ഞാനത് കയ്യിലെടുത്ത് ജനലിന് സമീപത്തെത്തി വെളിച്ചത്തിൽ സൂക്ഷിച്ചു നോക്കി. വളരെ കാലങ്ങളോളം പഴക്കമുണ്ടായിരുന്നു എന്ന് ബോധ്യമാകുന്ന ഒരു മോതിരമായിരുന്നു അത്. പിത്തള പോലുള്ള ഏതോ ലോഹം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തിന് നക്ഷത്രങ്ങളുടെ കാലുകൾ പോലെ അഞ്ച് മുനമ്പുകളുമുണ്ടായിരുന്നു. എൻ്റെ കൈവശമുള്ള നക്ഷത്രക്കാലുകൾക്ക് സമാനം തന്നെ. യാതൊരു കൊത്തുപണികളും അതിൽ നടത്തിയിരുന്നില്ല. ആ മോതിരം കിട്ടിയതോടെ ഞാൻ എത്രമാത്രം ഉത്കണ്ഠാകുലനായെന്ന് നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. കാരണം ഈ മോതിരത്തിൻ്റെ ദുരന്തകഥ ഞാൻ നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. ആ മോതിരം ആൻഡേഴ്സൻ്റെ കുടുംബത്തിൻ്റെ പാരമ്പര്യ സ്വത്തുക്കളിലൊന്നായിരുന്നു. ഭാഗ്യമോതിരമെന്നാണ് അത് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. ഈ മോതിരത്തിനൊരു വലിയ ചരിത്രം തന്നെയുണ്ട്. പ്രേതപിശാചുക്കളുടെ നാശോന്മുഖ പ്രവർത്തനങ്ങളുടെ ഒരു പാരമ്പര്യ ചരിത്രം ഇതിൽ അന്തർലീനമായി കിടക്കുന്നു. നൂറുകണക്കിന് തലമുറകളായി ഈ മോതിരം ഈ കുടുംബത്തിലെ മുതിർന്ന പുരുഷന്മാരിലൂടെ കൈമാറി കൈമാറി ആൻഡേഴ്സൻ്റെ മുതുമുത്തച്ഛൻ്റെ കയ്യിലുമെത്തി. ഈ മോതിരം കൈവശം വയ്ക്കുന്നവർ ഒരു പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ടായിരുന്നു, ഇതൊരിക്കലും വിരലിൽ ധരിക്കുകയില്ലെന്ന്. അതൊരു പഴയകാല പാരമ്പര്യ പ്രതിജ്ഞയായി തുടർന്നു പോന്നിരുന്നതിനാൽ ആൻഡേഴ്സൻ്റെ കുടുംബം കാലങ്ങളായി അത് പിന്തുടർന്നു. കുരിശുയുദ്ധകാലത്ത് യുദ്ധത്തിനായി പോയ ആ കുടുംബത്തിലെ ആരോ ഒരാളാണ് ഈ മോതിരം ആ വീട്ടിലെത്തിച്ചതെന്നാണ് ചരിത്രം. അതിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് കഥകൾ പിന്നെയും പറയേണ്ടി വരും. അത് സമയനഷ്ടമാണ്. ആൻഡേഴ്സൻ്റെ പിതാമഹന്മാരിൽ ഒരാൾ മദ്യപിച്ച് ലക്ക് കെട്ട നേരത്ത് ആ മോതിരം അന്ന് രാത്രിയിൽ വിരലിൽ അണിയാമെന്ന് സുഹൃത്തുക്കളുമായി പന്തയം വെച്ചു. അയാൾ അങ്ങനെ തന്നെ ചെയ്തു. എന്നാൽ നേരം വെളുത്തപ്പോൾ കുടുംബാംഗങ്ങൾ കണ്ടത് അയാളുടെ ഭാര്യയും മകനും ആ മുറിയിൽ, അതായത് ഞാൻ നിന്നിരുന്ന ആ ഗ്രേ റൂമിൽ കൊല്ലപ്പെട്ട നിലയിലായിരുന്നു. എല്ലാവരും വിശ്വസിച്ചിരുന്നത് മിസ്റ്റർ ഹെർബർട്ട് മദ്യലഹരിയിൽ ഭാര്യയെയും മകനെയും കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ്. എന്നാൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായി ആ മോതിരവും വിരലിലിട്ടുകൊണ്ട് ഹെർബർട്ട് പിറ്റേന്ന് രാത്രിയും അതേ മുറിയിൽ തനിച്ച് കിടന്നുറങ്ങാൻ തയ്യാറായി. അയാളും അന്ന് രാത്രിയിൽ കൊല്ലപ്പെട്ടു.
അതിനുശേഷം നൂറ്റാണ്ടുകളായെന്ന് വേണമെങ്കിൽ പറയാം, ആരും ആ മുറിയിൽ ഇന്നേ വരെ കിടന്നിട്ടില്ല, ഞാനൊഴിച്ച്. ആ കൊലപാതകങ്ങൾക്ക് ശേഷം ആ മോതിരത്തിന് എന്ത് സംഭവിച്ചുവെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ലായിരുന്നു. ആ മോതിരക്കഥ ഒരു മിത്തായി ആ കുടുംബത്തിൻ്റെ മേൽ കരിനിഴൽ വീഴ്ത്തി ഇക്കാലമത്രയും ജീവിച്ചു. എന്നാൽ ഇപ്പോൾ അതെൻ്റെ കൈവശം എത്തിച്ചേർന്നിരിക്കുന്നു. ഈ മോതിരക്കഥ നേരത്തെ തന്നെ ഞാൻ മനസ്സിലാക്കിയിരുന്നതിനാൽ ഞാൻ അതുമായി കുറച്ചു നേരം ആ മുറിയിൽ നിന്നു. എൻ്റെ മനസ്സിലൊരാശയം തോന്നി. ആ മോതിരത്തിൻ്റെ ശക്തി എന്താണെന്ന് പരിശോധിച്ചറിയാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അത് കിടന്നിരുന്ന സ്ഥലത്ത് നിന്നാണ് കാറ്റ് വീശിയിരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. അത്തരമൊരാശയം എന്നിൽ സ്വയം ഉടലെടുത്തതാണോ അതോ മറ്റേതെങ്കിലും ശക്തി എന്നിലേക്ക് എത്തിച്ചതാണോ എന്നെനിക്കറിയില്ല. ഞാൻ മുറിയിൽ സൃഷ്ടിച്ച രക്ഷാവലയം നീക്കം ചെയ്തതിന് ശേഷം പുറത്തേക്കിറങ്ങി മുറി ലോക്ക് ചെയ്തു. തുടർന്ന് ഞാൻ നഗരത്തിലേക്കിറങ്ങി. എനിക്ക് കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങേണ്ടതുണ്ടായിരുന്നു. അന്ന് രാത്രിയിൽ മറ്റൊരു പരീക്ഷണം കൂടി എനിക്ക് നടത്തേണ്ടതുണ്ടായിരുന്നു. രാത്രി ഏഴ് മുപ്പതോടു കൂടിയാണ് ഞാൻ തിരിച്ചെത്തിയത്. ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങൾ ഗ്രേ റൂമിലെത്തിക്കാൻ പീറ്ററും സഹായിച്ചു. പീറ്ററിനോട് രാത്രിയിൽ വരേണ്ടെന്നും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്നും പറഞ്ഞ് അയാളെ ഒഴിവാക്കി. അയാൾ സ്റ്റെയർ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ഞാൻ മുറി അകത്തുനിന്നും പൂട്ടി. ലോഹത്തകിട് കൊണ്ട് ബന്ധിച്ചതിന് ശേഷം ആ മുറിയുടെ മധ്യഭാഗത്തായി നിലയുറപ്പിച്ചു. തുടർന്ന് എനിക്കും ആ മോതിരത്തിനും ഒന്നും സംഭവിക്കാതിരിക്കാനായി ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തതുപോലെ മറ്റൊരു സുരക്ഷാ വലയം സൃഷ്ടിക്കാനുള്ള പ്രവൃത്തികളിൽ മുഴുകി. ആ മോതിരവും അവിടേക്ക് കടന്നു വരുന്ന ആത്മാവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കണമെന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചിരുന്നു. ഈ മോതിരത്തിൻ്റെ സാന്നിധ്യത്തിലൂടെ ആയിരിക്കാം അത് ഈ മുറിയിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോതിരം സുരക്ഷിതമായി എൻ്റെ സമീപത്ത് തന്നെ ഉണ്ടാകേണ്ടത് ആവശ്യമായിരുന്നു. അത് ഞാൻ സൃഷ്ടിച്ച രക്ഷാവലയത്തിലെ നക്ഷത്ര രൂപത്തിന് സമീപം ഇലക്ട്രിക് പ്രവാഹത്തിനടുത്ത് തന്നെ വെച്ചു. അതീന്ദ്രിയ ശക്തിയുള്ള കറുത്തതും നിഴല് പോലുള്ളതുമായ കൈകൾക്ക് എൻ്റെ രക്ഷാകവചം ഭേദിച്ചുകൊണ്ട് ഈ മോതിരത്തിലേക്ക് എത്താനുള്ള എല്ലാ അവസരങ്ങളും ഇല്ലാതാക്കേണ്ടത് അനിവാര്യമായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ രക്ഷാകവചം തീർക്കേണ്ടതുണ്ട്. ഞാൻ അതിനുള്ള പരിശ്രമം തുടർന്നു. രക്ഷാകവചം തീർക്കുന്നതിന് മുമ്പായി അതെത്തിയാൽ എല്ലാം തകരും. ആ മോതിരം കൈക്കലാക്കാനായി ആ സത്വം എന്ത് ക്രൂരതകളും കാണിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. അത് തടയേണ്ടത് എൻ്റെ ആവശ്യമായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറിനകം എല്ലാം തയ്യാറാക്കി. നീലനിറത്തിൽ പ്രവഹിക്കുന്ന വൈദ്യുതിയും നക്ഷത്രരൂപവും കുടത്തിലെ ദിവ്യവെള്ളവും വീഞ്ഞപ്പവും ക്രൂശിതരൂപവും റിവോൾവറും എല്ലാം കൂടി എനിക്കൊരു സുരക്ഷിതത്വ ബോധമുണ്ടാക്കിത്തന്നു. അടുത്ത രണ്ട് മണിക്കൂർ നേരം ആ സുരക്ഷാ വലയത്തിൽ തികച്ച നിശബ്ദനായി ആ മോതിരം കിടന്നിരുന്ന, എനിക്ക് നേരെ തണുത്ത കാറ്റ് വീശിയിരുന്ന ആ സ്ഥലത്തേക്ക് നോക്കി നിശ്ചലനായി ഞാനിരുന്നു. അകത്തെ ക്ലോക്കിൽ പതിനൊന്ന് മണിയടിച്ചു. ആ സമയത്ത് ആ മുറിയിൽ എനിക്കരികിൽ ആരുടെയോ സാന്നിധ്യമുള്ളതായി എനിക്ക് അനുഭവപ്പെട്ടു. എന്നാൽ അടുത്ത ഒരു മണിക്കൂർ നേരവും യാതൊന്നും സംഭവിച്ചില്ല. പന്ത്രണ്ട് മണി അടിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ ആ തണുത്ത് മരവിക്കുന്ന കാറ്റ് ആ മൂലയിൽ നിന്നും എനിക്ക് നേരെ വീശാൻ തുടങ്ങി. പിന്നീട് എൻ്റെ പിന്നിൽ ആരുടെയോ സാന്നിധ്യം അനുഭവപ്പെട്ടു. ഞാൻ പതുക്കെ ഉൾക്കിടിലത്തോടെ തലതിരിച്ചു നോക്കി. കാറ്റിപ്പോൾ എനിക്ക് പിന്നിൽ നിന്നുമാണ് വീശുന്നത്. അതെൻ്റെ മുഖത്തേക്ക് തന്നെ നേരിട്ടെത്തി. അതിപ്പോൾ എൻ്റെ തൊട്ടു പിന്നിൽ തറയിൽ തൊട്ടടുത്ത് നിന്ന് തന്നെയാണ് വീശുന്നത്. ഭയാനകമായ വ്യാകുലതയിൽ ഞാൻ താഴേക്ക് തുറിച്ചു നോക്കി.
എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് യാതൊരു നിശ്ചയവുമില്ല. എൻ്റെ തൊട്ടടുത്ത് തന്നെ, ഞാൻ വെച്ചിടത്ത് തന്നെ ആ മോതിരം ഇരിക്കുന്നു. ഞാൻ ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങി. ആ മോതിരത്തിന് എന്തെല്ലാമോ മാറ്റങ്ങൾ സംഭവിക്കുന്നത് പോലെ, അത് സ്വയം ചലിക്കുന്നത് പോലെ, അതിനു ചുറ്റും എന്തെല്ലാമോ സംഭവിക്കുന്നു. തികച്ചും വിചിത്രമായ നിഴലുകളും ചലനങ്ങളും. കോപത്തോടെ ഞാൻ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. അപ്പോൾ എനിക്ക് നേരെ കാറ്റ് വീശുന്നത് എന്നെ മുന്നിലിരിക്കുന്ന ആ മോതിരത്തിൽ നിന്നാണ്. പെട്ടെന്ന് ആ മോതിരത്തിൽ നിന്ന് മുകളിലേക്ക് പുക വമിക്കാൻ തുടങ്ങി. പുകയും നിഴലുകളും തമ്മിൽ കൂടിക്കലർന്നു. ഞാൻ പൂർണ്ണമായും ആ സത്വത്തിൻ്റെ നിയന്ത്രണത്തിലാണോ എന്ന് ഭയന്നു. വിചിത്ര നിഴലുകൾ ഭയപ്പെടുത്തും വിധം ആ മോതിരത്തിൽ നിന്ന് നാലു വഴിക്കും ആടിയുലയുന്നു. നക്ഷത്രത്തിൻ്റെ മുനയിൽ നിന്നും ഇരുണ്ട കൈകൾ ഉരുവം കൊള്ളുന്നു. എന്തെല്ലാമോ സംഭവിക്കുന്നു. എൻ്റെ ദൈവമേ, നീ എന്നെ കാത്തുകൊള്ളണേ. ഞാൻ ദൈവത്തോട് ദയനീയമായി അപേക്ഷിച്ചു. പ്രേതത്തിൻ്റെ ഉറവിടം ആ മോതിരമാണെന്ന് തന്നെ ഞാൻ ഊഹിച്ചു. അതിൽ നിന്നും ഉയരുന്ന പുകയുടെ ശക്തി കൂടിക്കൂടി വന്നു. ഒരു പുകക്കുഴലിൽ നിന്നെന്ന പോലെ പുക വമിക്കുകയാണ്. ഞാനൊരു വലിയ കെണിയിലാണ് അകപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കി. ഞാൻ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ചടുലമായ ഒരു നീക്കത്തിലൂടെ ഞാൻ ആ മോതിരം കൈക്കലാക്കി പുറത്തേക്കെറിയാനാണ് ആഗ്രഹിച്ചത്. എന്നാൽ അതിനു മുമ്പ് തന്നെ എനിക്ക് ചുറ്റും ജീവനുള്ള എന്തെല്ലാമോ ജീവികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാൻ തുടങ്ങി. ഞാൻ ആ മോതിരത്തിൽ മുറുകെ പിടിച്ചു. അവിശ്വസനീയവും ഭയാനകവുമായ ശക്തിയോടെ എന്നിൽ നിന്നും വിട്ടകലാൻ അത് പരമാവധി ശ്രമിച്ചു. ഒരു വലിയ കറുത്ത നിഴൽ കൂടുതൽ കരുത്താർജിച്ചു. അതെൻ്റെ നേരെ പാഞ്ഞടുത്തു. ഇത്തവണ വ്യക്തമായും ഞാൻ കണ്ടു, അതൊരു കൈയായിരുന്നു. നിഴലിൽ നിന്നും ഒരു കൈ പരിണമിക്കുകയായിരുന്നു. അതെന്നെ പിടിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആ സുരക്ഷാ വലയത്തിൽ നിന്നും മെഴുകുതിരികളുടെ മുകളിലൂടെ പുറത്തേക്ക് ചാടി. ഈ സമയം ആ മോതിരം ഞാൻ കൂജയിലെ വിശുദ്ധ ജലത്തിലേക്ക് ഇട്ടിരുന്നു. മനുഷ്യർക്കല്ലാതെ ആർക്കും അതിനുള്ളിൽ നിന്നും ആ മോതിരം തിരിച്ചെടുക്കാനാവില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ വാതിലിന് നേരെയാണ് ഓടിയത്. താക്കോലെടുത്ത് കതക് തുറക്കാൻ പരിശ്രമിച്ചു. കഴിഞ്ഞില്ല. ഞാൻ നിന്ന് വിറയ്ക്കുകയാണ്. എൻ്റെ നേരെ ചീറിയെടുക്കുന്ന മരണത്തിന് നേരെ ഞാൻ ഭയത്തോടെ നോക്കി. ഒരു ഭീകരരൂപിയെപ്പോലെ ആ നശിച്ച കൈ എൻ്റെ നേരെ നീണ്ടുവരികയാണ്. അപ്രതീക്ഷിതമായിട്ടാണ് അത് സംഭവിച്ചത്. എൻ്റെ നേരെ നീണ്ടുവന്ന കൈ പെട്ടെന്ന് നിശ്ചലമായി. ആ രൂപത്തിൽ നിന്നും ദയനീയമായ ഒരു ആർത്തനാദം പുറത്തേക്ക് വന്നു. മോതിരം വീണ് കിടന്ന കൂജയിൽ നിന്നും കറുത്തിരുണ്ട ദ്രാവകം പോലുള്ള എന്തോ ഒന്ന് പതഞ്ഞു പൊന്തി പുറത്തേക്ക് വരാൻ തുടങ്ങി. ആ മോതിരവും പിശാചും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയായിരുന്നു. തൻ്റെ ശക്തി ചോർന്നു പോകുന്നതിൻ്റെ നിരാശയിൽ നിന്നാണ് ആ രൂപം ദയനീയമായി നിലവിളിക്കുന്നത്. ഞാനൊരുക്കിയിരിക്കുന്ന സംരക്ഷിത വൃത്തത്തിനുള്ളിൽ കടന്ന് മോതിരം കൈക്കലാക്കാനും അതിന് കഴിയില്ല. കുറ്റിയടിക്കപ്പെട്ടതുപോലെ ആ സത്വം എൻ്റെ രക്ഷാവലയത്തിൻ്റെ പുറത്ത് സ്തംഭിച്ചു നിന്ന് നിലവിളിക്കുകയാണ്. മോതിരമില്ലാതെ അതിനവിടെ നിന്നും ഒന്ന് അനങ്ങാൻ പോലും ആവില്ല. ആ പിശാചിൻ്റെ കാലിൽ ചങ്ങലകൾ വീണിരിക്കുന്നു. ഇനി അതിന് രക്ഷയില്ല. എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പെട്ടെന്ന് എനിക്ക് ബോധ്യമായി. എങ്കിലും ഭയം കൊണ്ട് ഞാൻ വിറച്ചുപോയതിനാൽ അല്പനേരത്തേക്ക് എനിക്കൊന്നും ചെയ്യാനായില്ല. പരിസരബോധം വീണ്ടു കിട്ടിയപ്പോൾ ഞാൻ വാതിൽ താക്കോലിട്ട് വേഗത്തിൽ തുറന്ന് പുറത്തു കടന്നു. അതിശക്തിയോടെ വാതിലടച്ച് വീണ്ടും പൂട്ടി വേഗത്തിൽ ഇടനാഴിയിലേക്ക് കടന്നു.
എങ്ങനെയോ ഞാൻ എൻ്റെ മുറിയിൽ എത്തിച്ചേർന്നു. അപ്പോഴും ഞാൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നിവർന്നു നിൽക്കാനുള്ള കരുത്ത് പോലുമില്ലായിരുന്നു. എൻ്റെ അപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഞാൻ കതകടച്ചു പൂട്ടി മെഴുകുതിരി കത്തിച്ചു. കട്ടിലിൽ നിവർന്നു കിടന്നു. ആ കിടപ്പ് ഒന്നോ രണ്ടോ മണിക്കൂറുകൾ തുടർന്നു. ക്ഷീണം മാറി എഴുന്നേൽക്കുമ്പോൾ ഞാനൊരു പുതിയ മനുഷ്യനായി മാറിക്കഴിഞ്ഞിരുന്നു. പ്രഭാതത്തിൽ പീറ്റർ വന്ന് കാപ്പിയുമായി വിളിക്കുന്നതുവരെ ഞാൻ കട്ടിലിൽ തന്നെ കിടന്നു. ഞാൻ നല്ല ഉന്മേഷത്തിലായിരുന്നു. കാപ്പി കുടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അയാളെയും കൂട്ടി ഗ്രേ റൂമിലേക്ക് നടന്നു. മുറി തുറന്ന് അകത്തേക്ക് കയറി. മെഴുകുതിരികൾ അപ്പോഴും കത്തുന്നുണ്ട്. സൂര്യപ്രകാശം അകത്തേക്ക് തള്ളിക്കയറി വന്നു. നക്ഷത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നീലജ്വാലയ്ക്ക് തിളക്കം പോരാ. അതിന് നടുക്കായി ആ മോതിരം കിടക്കുന്നു. യാതൊരു പ്രത്യേകതകളുമില്ലാതെ ഒരു സാധാരണ മോതിരം പോലെ. ഈ മുറിയിലുള്ള യാതൊന്നിലും തുടരുത്. പീറ്ററോട് ഇത്രയും പറഞ്ഞിട്ട് ഞാൻ വാതിൽ വീണ്ടും അടച്ചുപൂട്ടി. രക്ഷാവലയത്തിലേക്ക് പ്രവേശിക്കാനാവാത്തതിനാൽ ആ പിശാചിന് ആ മോതിരം കൈക്കലാക്കാനായില്ല. അതെന്നെ സന്തോഷിപ്പിച്ചു. കുറച്ച് മണിക്കൂറുകൾ കൂടി ഞാൻ ഉറങ്ങി. അതിനുശേഷം ഞാൻ പുറത്തേക്ക് പോയി. വൈകുന്നേരം തിരിച്ചെത്തിയത് ഒരു ടാക്സിയുമായിട്ടാണ്. ഹൈഡ്രജൻ ഗ്യാസ് നിറച്ച രണ്ട് സിലിണ്ടറുകളും ഒരു ജെറ്റും ഞാൻ കരുതിയിരുന്നു. കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഗ്രേ റൂമിലെത്തിച്ചു. അവിടെ എൻ്റെ രക്ഷാവലയത്തിന് സമീപത്തായി ഒരു ഫർണസ് ഒരുക്കിയിരുന്നു. അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരിക്കൽ ആൻഡേഴ്സൺ കുടുംബക്കാരുടെ ഭാഗ്യമോതിരമായും പിന്നീട് അവരുടെ ശാപമോതിരമായും മാറിയ ആ സാധനം ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് കരിച്ചെടുത്തു. ഇത്രയും പറഞ്ഞു നിർത്തിയതിന് ശേഷം കർണാക്കി തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ടിഷ്യൂ പേപ്പർ കയ്യിലെടുത്തു. അതിലെന്തോ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത് തുറന്നു കാണിച്ചു. കരിഞ്ഞ് തവിടുപൊടിയായ കുറേ ലോഹക്കഷ്ണങ്ങളായിരുന്നു അത്. ശരി, എല്ലാം നന്നായി അവസാനിച്ചിരിക്കുന്നു. ആട്ടെ, ഇനിയും പ്രേതവേട്ട നടത്താനാണോ തീരുമാനം, അതോ എല്ലാം അവസാനിപ്പിക്കുകയാണോ? ഞാൻ ചോദിച്ചു. കർണാക്കി തലകുലുക്കി. അയാൾ തുടർന്നു, ഞാൻ മൂന്ന് രാത്രിയിൽ ആ ഗ്രേ റൂമിൽ കിടന്നുറങ്ങി. അതിനുശേഷമാണ് ഞാൻ തിരിച്ചു പോകുന്നത്. ഇക്കഥയെല്ലാം കേട്ടപ്പോൾ പാവം ആ വൃദ്ധനായ പീറ്റർ ബോധം കെട്ടു വീണു. ഇപ്പോൾ അയാൾക്കറിയാം അവിടെ പ്രേതമില്ലെന്ന്. എന്നാലും അക്കാര്യം പൂർണ്ണമായും അംഗീകരിക്കാൻ ആ പാവത്തിന് ഇപ്പോഴും കഴിയുന്നില്ല. കർണാക്കി എഴുന്നേറ്റു. ഞങ്ങളുടെ കൈ പിടിച്ചു കുലുക്കി അദ്ദേഹം പറഞ്ഞു, അപ്പോൾ നമുക്ക് പിരിയാം. ഞങ്ങൾ തലകുലുക്കി. ഞങ്ങൾ നാലുപേരും ഞങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു.